ഞാനൊന്ന് കേറി. എന്തെല്ലാം സെറ്റല്ലേ?
നമസ്കാരം and a warm good afternoon to each and everyone. So നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ്, നമ്മുടെ സ്റ്റാർ കപ്പിൾസ് എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന നമ്മുടെ കോട്ടയം, ഒരു നല്ലൊരു കയ്യടിയായാലോ? And at the same time, നമ്മുടെ എല്ലാവരുടെയും ക്വീൻ, യെസ്, നമ്മുടെ ബ്യൂട്ടി ക്വീൻ ആയിട്ടുള്ള നമ്മുടെ Saniya Iyappan, she has also arrived. So ഇന്ന് ഈ ഒരു ദിവസം നമ്മുടെ എല്ലാവരുടെയും കൂടെ all these celebrities will be here and you're most welcome, Aparna, Jeeva and Saniya, you three are most welcome. So ഇന്ന് ഹെവൻസിലെ ഒരു മനോഹരമായ ഒരു ദിവസമാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു വണ്ടർഫുൾ മൊമെന്റ്, ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഇവന്റ് ആണ് ഇന്ന്.
അല്ല, ഒരു മിനിറ്റ്, നമുക്ക് ഇവിടെ സംസാരിച്ചിട്ട് സെറ്റായി. അല്ല, നമുക്ക്
സുന്ദരിക്കുട്ടി മീനാക്ഷി is here. Woohoo! എന്ത് പറ്റി? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ എനർജി വീണ്ടും വീണ്ടും ഡൗൺ ആണല്ലോ. മീനാക്ഷി നിങ്ങളെ എല്ലാവരും കാണാനായിട്ടാണ് ഓടി വന്നിരിക്കുന്നത്. സോ എല്ലാവരും നല്ലപോലെ കൈയടിച്ചൊന്ന് welcome ചെയ്യാമോ? All Kottayam guys, where are you? എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ കേൾക്കാൻ പറ്റുന്നില്ല. Meenakshi, you are most welcome to Heavens. So എന്തായാലും തിരക്കുകളെല്ലാം മാറ്റി വൺ നയൻ എന്ന സൗകര്യമുണ്ട്. So zero seven one nine. And now it's time. So നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു വണ്ടർഫുൾ മൊമെന്റ് ഇവിടെ എത്തിയിരിക്കുകയാണ്. So without any delay, I would like to call upon to the stage നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് എത്തിച്ചേർന്ന നമ്മുടെ ചീഫ് ഗസ്റ്റുകളെ എല്ലാവരെയും തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ നമ്മുടെ queen Saniya Stephen, you are most welcome to the stage. Saniya Iyappan, you are most welcome to the stage. Yes, എനിക്കിനി എന്തായാലും ഇന്ന് കംപ്ലീറ്റ് ഈ ഒരു ട്രോള് കിട്ടും ഉറപ്പാണ്. അതെല്ലാം ഏറ്റുവാങ്ങാനായി ഞാനും നിങ്ങളുടെ കൂടെയുണ്ട്. Jeeva and Aparna, you most welcome to the stage. അതുപോലെ തന്നെ നമ്മുടെ സുന്ദരിക്കുട്ടി, ലാസ്റ്റ് ബട്ട് not least, നമ്മളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു മീനാക്ഷിയെ. യെസ്, എന്നെ ട്രോളുന്ന ഈ ചേട്ടൻ രണ്ട് വാക്കിവിടെ സംസാരിക്കുന്നതാണ്.
ഒത്തിരി ഒത്തിരി സന്തോഷം. ഞാൻ ജഗദീഷ്, നമ്മുടെ കൂടെ സാനിയ സ്റ്റീഫൻ, സാൻഡ്ര, മിയ, ആ ജീവനേട്ടാ, സോറിടാ. അപ്പോ ഒത്തിരി ഒത്തിരി സന്തോഷം. ഏഹ് രാജേഷിന്റെ എനിക്കൊന്ന് രണ്ടാമത്തെ പരിപാടിയാണ് ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്. ഏഹ് മൂന്നാല് വർഷം മുമ്പ് പരിചയപ്പെട്ടാണ് രാജേഷിനെ. അതിനുശേഷം രാജേഷ് ഞങ്ങളെയും വിട്ടിട്ടില്ല, ഞങ്ങൾ രാജേഷിനെ വിട്ടിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ എന്ത് ആവശ്യമുണ്ടെങ്കിലും അപ്പോൾ വിളിക്കും. ആഹ് ഇങ്ങനൊരു പരിപാടിയുണ്ട്, ഒരു ഒരു വാനിറ്റി ടേബിൾ വേണം, ഒരു മിററിന് ചുറ്റും ലൈറ്റുള്ള.
Saniya Iyappan, you most welcome.